നമസ്കാരം. Cochin University of Science and Technology കേരളത്തിലെ തലയെടുപ്പുള്ള വിദ്യാഭ്യാസ സ്ഥാപനമാണിത്. ഉന്നത വിദ്യാഭ്യാസത്തിൽ കേരളത്തിന്റെ തിലകക്കുറി. ഈ മാതൃകാ വിദ്യാഭ്യാസ സ്ഥാപനത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പരാതിയാണ് ഈ വാർത്ത. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിൽ ബിടെക് സെമസ്റ്റർ ലാബ് പരീക്ഷയിൽ മനഃപൂർവ്വം തോൽപ്പിച്ചെന്നാണ് പരാതി. സി യു സി ഇ കെയുടെ പുളിങ്കുന്നം ക്യാമ്പസിലെ അവസാന വർഷ ബിടെക് കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിനിയാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ലാംഗ്വേജ് പ്രോസസർ ലാബ് ഫലത്തിനെതിരെയാണ് പരാതി. തിയറി വിഷയങ്ങളിലെല്ലാം നല്ല മാർക്കോടെ പാസ്സായ വിദ്യാർത്ഥിനിയെ ലാബ് പരീക്ഷയിൽ പരാജയപ്പെടുത്തിയെന്നാണ് ആരോപണം. അവസാന വർഷ പ്രൊജക്ടിനായി ഗൈഡിനെ അനുവദിക്കില്ലെന്ന വീഴ്ച ചൂണ്ടിക്കാട്ടി യൂണിവേഴ്സിറ്റി പരാതി നൽകിയതിന്റെ പ്രതികാരമായിട്ടാണ് തന്നെ പരീക്ഷയിൽ തോൽപ്പിച്ചതെന്നാണ് വിദ്യാർത്ഥിനിയുടെ ആരോപണം. വൈവ പോലും നടത്താതെയാണ് ലാബ് പരീക്ഷയുടെ മൂല്യനിർണ്ണയം നടത്തിയിരിക്കുന്നതെന്നും പരാതിയുണ്ട്. ഒരു ലാബ് പരീക്ഷയിൽ പരാജയപ്പെട്ടതോടെ വിദ്യാർത്ഥിനിയുടെ തുടർ വിദ്യാഭ്യാസം പോലും അനിശ്ചിതത്വത്തിലാണ്. സംഭവത്തിൽ യൂണിവേഴ്സിറ്റി അധികാരികൾക്കും മുഖ്യമന്ത്രിക്കും പ്രധാനമന്ത്രിക്കും അടക്കം വിദ്യാർത്ഥി പരാതി നൽകിയിരിക്കുകയാണ്. സിലബസ് അനുസരിച്ച് ലാബ് മൂല്യനിർണ്ണയത്തിന്റെ നിർബന്ധിത ഭാഗമാണ് വൈവേ. എന്നാൽ വൈവ പോലും നടത്താതെയാണ് വിദ്യാർത്ഥിനിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ലാബ് പരീക്ഷയിൽ കഴിഞ്ഞ രണ്ടു വർഷമായി സമാനമായി നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടെന്നാണ് വിദ്യാർത്ഥിനി പറയുന്നത്. യു ജി സി മാനദണ്ഡങ്ങൾ പോലും പാലിക്കാതെയാണ് അവസാന വർഷ പ്രൊജക്ടിന്റെ മൂല്യനിർണ്ണയം നടത്തിയതെന്ന് വിദ്യാർത്ഥിനി നേരത്തെ പരാതിപ്പെട്ടിരുന്നു. സാധാരണഗതിയിൽ അധ്യാപകരെ അവസാന വർഷ പ്രൊജക്ടിന്റെ ഗൈഡായി നിയമിക്കാറുണ്ട്. എന്നാൽ ഈ നിബന്ധന യൂണിവേഴ്സിറ്റി പാലിച്ചിട്ടില്ല. പരാതിക്കാരിയായ വിദ്യാർത്ഥിനി ഒഴികെ ബാക്കിയുള്ളവരെയെല്ലാം പ്രൊജക്ടിൽ വിജയിപ്പിക്കുകയും ചെയ്തു. പിന്നീട് പരാതിയുമായി രംഗത്തെത്തിയതോടെയാണ് വിദ്യാർത്ഥിനിയെ പരീക്ഷയിൽ ജയിപ്പിക്കുന്നത്. ബിടെക് പഠനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് അവസാന വർഷ പ്രോജക്ട്. ഇത് വിഷയവുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥിയുടെ അറിവ്, സ്വതന്ത്ര ഗവേഷണം നടത്താനുള്ള പ്രാപ്തി എന്നിവ കാണിക്കാൻ സഹായിക്കുന്നതാണ്. ജോലിക്കായി അപേക്ഷിക്കുമ്പോൾ പ്രൊജക്ടിന് ലഭിച്ച മാർക്കാണ് ആദ്യം പരിഗണിക്കുന്നത്. എന്നാൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയം യു ജി സിയുടെ ചട്ടങ്ങൾ പോലും പാലിക്കാതെയാണ് നടത്തിയിട്ടുള്ളത് എന്നതാണ് ഗുരുതര വീഴ്ച. ഈ അനാസ്ഥ ചൂണ്ടിക്കാട്ടിയതോടെയാണ് തനിക്കെതിരെ അധ്യാപകരടക്കം പ്രതികാര നടപടികൾ സ്വീകരിച്ചതെന്നാണ് വിദ്യാർത്ഥിനി പറയുന്നത്. ലാബ് പരീക്ഷ ഈ വർഷം പാസ്സായില്ലെങ്കിൽ സപ്ലിമെന്ററി പരീക്ഷയ്ക്കായി ഇനി അടുത്ത അധ്യയന വർഷം വരെ കാത്തിരിക്കേണ്ടി വരും. ഇത് ജോലി നേടുന്നതിനായിട്ടുള്ള വിദ്യാർത്ഥിനിയുടെ അവസരം നഷ്ടമാക്കുമെന്ന ആശങ്കയിലാണ് മാതാപിതാക്കൾ. പരാതിയുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദുവിനെ കണ്ടതായി മാതാപിതാക്കൾ പറയുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ അനുകൂലമായ നടപടികളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. കേസിന്റെ പിറകെ പോയി വിദ്യാർത്ഥിനിയുടെ സമയം പാഴാക്കാൻ കഴിയില്ലെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്.